മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. മകരവിളക്ക് ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി പറഞ്ഞു.
തേടും മിഴികളിൽ തെളിയും കർപ്പൂരനാളം നീ ശബരീശ്വര.
മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ 14-ന് മകരസംക്രമ പൂജയും മകരജ്യോതിയും നടക്കും. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന 14-ന് രാവിലെ 8:55-നാണ് മകരസംക്രമ പൂജയും സംക്രമാഭിഷേകവും നടക്കുന്നത്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേക ദൂതൻ വശം കൊണ്ടുവരുന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് പൂജാവേളയിൽ ഭഗവാന് അഭിഷേകം ചെയ്യുക. മകരവിളക്കിന് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ 12-ന് ആരംഭിക്കും. 12-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദശുദ്ധിയും 13-ന് ഉച്ചയ്ക്ക് ബിംബശുദ്ധിക്രിയകളും നടക്കും.
നമുക്ക് രണ്ട് കാലങ്ങളാണ്, ഉത്തരായനകാലവും ദക്ഷിണായനകാലവും. ആ ദക്ഷിണായനകാലം കഴിഞ്ഞ് ഉത്തരായനകാലം, ദേവകാലം തുടങ്ങിയായി. അന്നേരം ധനുമാസത്തിൽ നിന്നും മകരമാസത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ആ സംക്രമ പൂജ, ആ സൂര്യൻ്റെ സംക്രമ സമയത്ത് വിശേഷാൽ മന്ത്രങ്ങളെ കൊണ്ട് ദേവനെ പൂജയും ഭഗവാന്റെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണം ഭഗവാന് ചാർത്തി ദീപാരാധന നടത്തുകയും ആ ദീപാരാധനയൊപ്പം തന്നെ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിഞ്ഞ് ഭക്തന്മാർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയാണ്. എല്ലാ ഭക്തർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
14-ന് വൈകിട്ട് 5-ന് ശരംകുത്തിയിലെത്തുന്ന തിരുവാഭരണ ഘോഷയാത്രയെ Sabarimala executive officer K Murari Babu, AO Biju V Nath എന്നിവരുടെ നേതൃത്വത്തിൽ സന്നിധാനത്തേക്ക് സ്വീകരിക്കും. സന്നിധാനത്ത് 18-ാം പടിക്ക് മുകളിൽ കൊടിമരച്ചുവട്ടിൽ Thiruvithamkoor Devaswom board president PS പ്രശാന്തിന്റെ നേതൃത്വത്തിൽ സോപാനത്തേക്ക് ആനയിക്കും. സോപാനത്തെത്തുന്ന തിരുവാഭരണ പേടകം തന്ത്രി കണ്ഠരര് രാജീവര്, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലെത്തിച്ച് 6:40-ന് തിരുവാഭരണം ചാർത്തി കലിയുഗവരദന് ദീപാരാധന നടത്തും. ഈ സമയം ആകാശനീലിമയിൽ മകരനക്ഷത്രം മിഴിതുറക്കും. തുടർന്ന് കിഴക്കേ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. 18 വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ. 19-ന് മാളികപ്പുറത്ത് ഗുരുതി നടക്കും. 20-ന് രാവിലെ പന്തളം രാജപ്രതിനിധിയുടെ ദർശനത്തിന് ശേഷം നടയടയ്ക്കുന്നതോടെ മകരവിളക്ക് തീർത്ഥാടനകാലത്തിന് സമാപനമാകും. Kerala vision news, Sannidhanam.
വൈഷ്ണവ.